ആരൊന്നും പറയണില്ല. ഞാൻ എൻ്റെ എൻ്റെ ഇത് കണ്ട് ജീവിതം നോക്കി ഞാൻ അങ്ങ് നടക്കും. ഞാൻ ആരെയും ശല്യപ്പെടുത്തണില്ല.
ആ,
ചായ തരാമെന്ന് പറഞ്ഞാലും ഞാൻ പെട്ടെന്ന് വാങ്ങിച്ച് കുടിക്കില്ല. വരെയും ചായ കുടിച്ചോണ്ട് പോയി എന്ന് പറയണമെങ്കിൽ വാങ്ങിച്ച് കുടിക്കില്ല, ഞാൻ കുടിക്കില്ല.
എന്നാലും പൈസ കൊടുത്തേ കുടിക്കൂ.
ആ.
നിദ്രാദേവിയുടെ ആലിംഗനത്തിൽ സുഖമായി സ്വപ്നം കണ്ടുറങ്ങുന്ന ചില മനുഷ്യർക്ക് മുമ്പിൽ ഈ ഗോമതി അമ്മ ഒരു പാഠമാണ്. പാറക്കുഴി എന്ന ഗ്രാമത്തിൽ നിന്ന് രാവിലെ മൂന്ന് മണിക്ക് എണീറ്റ് അഞ്ച് കിലോമീറ്റർ നടന്ന് ബാലരാമപുരത്തെത്തുന്ന ഗോമതിയമ്മ, വയസ്സ് എൺപത്തിയെട്ട്. രാവിലെ ബിസ്മി ഹോട്ടലിൽ നിന്ന് ഒരു ചായ കുടിച്ച് അന്നത്തെ ജീവിതം ആരംഭിക്കുന്നു. ബാലരാമപുരത്തെ മൂന്നാല് കടകളുടെ മുറ്റമടിച്ച് വൃത്തിയാക്കി മാസം തോറും കിട്ടുന്ന ആ കാശുകൊണ്ട് ഗോമതിയമ്മ എന്നും ഹാപ്പിയാണ്. ബിസ്മിയിലെ ചായ കുടി കഴിഞ്ഞാൽ പിന്നെ തിരക്കോട് തിരക്കാണ്. നേരെ അഭിഷേകം ജ്വല്ലറിയിലേക്ക്. സ്വന്തം നിഴലിനോട് പോലും പത്ത് പൈസ കടം ചോദിക്കാതെ തൻ്റെ സ്വന്തമായ വരുമാനം കൊണ്ട് ആരെയും ശല്യപ്പെടുത്താതെ ഗോമതിയമ്മ ഈ എൺപത്തി എട്ടാം വയസ്സിലും കർമ്മനിരതയാണ്. ഇതെല്ലാം കഴിഞ്ഞാൽ ഗോമതിയമ്മ നേരെ ചെന്നെത്തുന്നത് പുട്ടുകടയിലേക്കാണ്. അവിടുത്തെ ഒരു ചായ കൂടെ കഴിഞ്ഞാലേ ഗോമതിയമ്മ ഫ്രീ ആവുകയുള്ളൂ.
ഈ അമ്മച്ചി അറിയാം?
നാല് മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോൾ ഈ അമ്മച്ചി റോട്ടിൽ കയറുന്നതാണ്.
ആ
ആ ഇവിടെ കട ഓരോ കടയ്ക്കും അവിടെ മുറ്റം അടിച്ചു വാരി കൊടുക്കുന്നത് ഇവരാണ്. അവർ ഒരു മോളും കൂടെ വരും ഇടയ്ക്ക് സുഖമില്ലാതാകുമ്പോൾ.
ആ
എന്നിട്ട് ഒരു ഒമ്പത് ഒമ്പതര പത്ത് മണിയാകുമ്പോൾ വീട്ടിൽ പോവും.
അമ്മച്ചി എത്ര മണിക്ക് എണീക്കും?
മൂന്ന് മൂന്നര നാല് മണിയൊക്കെ നാല് മണി നാലര ആകുമ്പോൾ ഞാൻ റോട്ടിൽ കയറും.
റോഡിൽ കയറും.
ആ.
എത്ര കടയ്ക്ക് ഈ തൂത്ത് റെഡിയാക്കി കൊടുക്കും?
മുമ്പൊക്കെ തൂത്തോണ്ടിരുന്ന് ഇപ്പോഴീ റോഡൊക്കെ വീട് വീതി കൂട്ടിയതുകൊണ്ട് റോഡില്ല. ചവരിയിലും തൂത്ത് പിന്നെ അഭിഷേകവും ഇവിടെ രണ്ട് മൂന്ന് കടയുണ്ട്.
ആ,
പിന്നെ ഇവിടെ നമ്മളെ ചായക്കട ഇട്ടിരിക്കുന്ന സൂര്യ.
രണ്ട് മൂന്ന് കട. സൂര്യ, അവിടെയും തൂത്ത് റെഡിയാക്കി എത്ര മണിക്ക് വീട്ടിൽ പോവും?
ഓ, വീട്ടിൽ ഏഴ് എട്ട് ഏഴര എട്ട് മണിക്ക് മുമ്പ്. ഇപ്പം ഇപ്പം തൂത്ത് തീർന്ന് ഒരു ചായ കുടിച്ചിട്ട്.
ചായയും കുടിച്ചിട്ട് അങ്ങ് പോവും.
ഓ,
അപ്പം വീട്ടിലാരൊക്കെയുണ്ട്? മക്കളൊക്കെ?
മക്കൾ നാല് പെൺമക്കളും ഒരു മോനുമുണ്ട്.
ആ,
നാല് മക്കളെ നാല് കുടുംബമായി. പിന്നെ മോനുമുണ്ട്.
ചായ കുടി, ചായ കുടി. അവിടെ ഇരുന്ന് ഇരുന്ന് കുടി.
ഇപ്പൊ എത്ര വയസ്സായി?
എൺപത്തെട്ട്.
എൺപത്തെട്ട്.
ഓ
ഈ എൺപത്തെട്ടാമത്തെ വയസ്സിന് രാവിലെ മൂന്ന് മണിക്ക് എണീറ്റ് ഇവിടെ വന്ന് ഒരു മൂന്നാല് കട തൂത്ത് റെഡിയാക്കി പോവുകയാണ്.
ആ,
മാസം എത്ര രൂപ കിട്ടും
അപ്പം ഇവിടെ നിന്ന് എനിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ ശബരി.
ഈ ശബരിന്ന്?
ആ, സൂര്യൻ സൂര്യൻ അഞ്ഞൂറ് രൂപ വെച്ച് തരും.
ബാക്കി കടകളിൽ നിന്ന്? അപ്പം മാസം എല്ലാം കൂടെ എത്ര രൂപ കിട്ടും?
എല്ലാം കൂടെ മൂവായിരം ആയിരത്തി അഞ്ഞൂറ് രൂപ. ആ,
അപ്പം ഈ എൺപത്തിയെട്ടാമത്തെ വയസ്സിൽ ഇനി ഒരു വിശ്രമം വേണ്ടേ?
പോണറ്റം പോട്ട്, പോണറ്റം പോട്ട്.
ഏ, പോണത് വരെ പോട്ടെ.
ഓ, ഇപ്പോഴെന്തിനാ അവരെ അവരെ നമ്മൾ എന്നെക്കാട്ടി മക്കൾ പാവപ്പെട്ടവർ. അപ്പം നമ്മൾ ഞാനായിട്ട് അവരെ തിരക്കിനും തരില്ല.
അപ്പം ഈ മക്കള് പിന്നെ അമ്മ ഈ ജോലിക്ക് പോണേല് കുറ്റമൊന്നും പറയണില്ലേ?
ഞാൻ തന്നെ പറയണം, ഞാൻ ഈ വീട്ടിലൊന്നും ഇരുന്നില്ല.
അവർക്ക് ആൺമക്കളെ പെൺമക്കളാ കേട്ടാ, മൂന്ന് പെൺമക്കളെ.
മക്കളും വലിയ സാമ്പത്തികമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
അതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങിയത്.
ഞാൻ വേലയൊക്കെ ഉണ്ടാക്കിയാലും കൊച്ചു കുട്ടികൾക്ക് വല്ല ഉടുപ്പ് തുണിയാ വല്ലതൊക്കെ വാങ്ങിച്ച് കൊടുക്കും ഞാൻ.
കൊടുക്കും.
ഓ,
കൊച്ചു എത്ര കൊച്ചുമക്കളുണ്ട്?
കൊച്ചു മക്കളെനിക്ക് ഒമ്പത് പേരുണ്ട്, പൊടി മക്കൾ.
ഒമ്പത് പേരുണ്ട് പൊടി മക്കൾ.
ആ, പക്ഷേ ഇതിലുള്ളത് അഞ്ച് ആറ് എട്ട് എട്ട് മക്കളുണ്ട്.
അപ്പോൾ ഈ പിന്നെ ഈ ഓണത്തിന് എല്ലാ മക്ക കൊച്ചുമക്കൾക്കും തുണിയെടുത്ത് കൊടുത്താ?
ഓ
കൊടുത്തു.
ഓ, എല്ലാവർക്കും കൊടുത്തു.
ഈ എൺപത്തെട്ടാമത്തെ വയസ്സിലും കൊച്ചുമക്കളെ വിട്ടില്ല.
ഇല്ല,
അമ്മച്ചിയുടെ പേരെന്തോന്ന്?
കോമതി കോമതി.
ഗോമതി.
ഓ, ആരൊന്നും പറയണില്ല. ഞാൻ എൻ്റെ എൻ്റെ ഇത് കണ്ട് ജീവിതം നോക്കി ഞാൻ അങ്ങനെ നടക്കും. ഞാൻ ആരെയും ശല്യപ്പെടുത്തണില്ല.
ആ,
ചായ തരാമെന്ന് പറഞ്ഞാലും ഞാൻ പെട്ടെന്ന് വാങ്ങിച്ച് കുടിക്കില്ല. പഴയ ചായ കുടിച്ചോണ്ട് പോയി എന്ന് പറയണമെങ്കിൽ വാങ്ങിച്ച് കുടിക്കില്ല, ഞാൻ കുടിക്കില്ല.
എന്നാലും പൈസ കൊടുത്തേ കുടിക്കൂ.
ഓ.